എല്ലാവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ സ്നേഹ വന്ദനം. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ മൂന്നാം അധ്യായം ആറാം വാക്യം. അപ്പോൾ പത്രോസ്, "വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു. നസറേനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നടക്ക" എന്ന് പറഞ്ഞു. Then Peter said, "Silver or gold I do not have, but what I do have I give you. In the name of Jesus Christ of Nazareth, walk." വെള്ളിയും പൊന്നും എനിക്കില്ല. ഈ അടുത്ത ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ കൂടെ നാം ഏറ്റവും അധികം കാണുന്ന ഒരു വാർത്തയാണ് സ്വർണത്തിൻ്റെ വില നിലവാരത്തിൻ്റെ ഉയർച്ച. 8 ഗ്രാം സ്വർണം, അതായത് ഒരു പവൻ സ്വർണത്തിന് ഇപ്പോൾ 1 ലക്ഷം രൂപ വരെ എത്തിയിരിക്കുകയാണ്. അത് ഈ വളരെയധികം വേഗത്തിലുള്ള ഒരു വിലക്കയറ്റമാണ്. Gold matters for the common man and woman also. സാധാരണക്കാരെ ഇന്ന് ജീവിതത്തിൽ ഒത്തിരിയധികം ബാധിക്കുന്ന ഒരു വിലക്കയറ്റമായി മാറിയിരിക്കുകയാണ് സ്വർണത്തിൻ്റെ വിലവർധന എന്ന് പറയുന്നത്. ജെറ്റ് പ്ലെയിൻ്റെ ഭാഗങ്ങൾക്ക്, യന്ത്രഭാഗങ്ങൾക്ക് വില കൂടി, ആഗോള മാർക്കറ്റിൽ വില കൂടിയെന്ന് പറഞ്ഞാൽ നമ്മളെ അധികം അത് ബോധർ ചെയ്യാറില്ല. എന്നാൽ gold has been a pivotal part of the story of civilization. 2 ദിവസം മുമ്പുള്ള പത്രത്തിൽ സ്വർണ്ണവില കൂടുവാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളായിട്ട് എട്ടോ പത്തോ കാരണങ്ങൾ വെച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഉത്സവങ്ങളുടെ ഭാഗമായി ആഭ്യന്തര ഡിമാൻഡ്, ആവശ്യം കൂടിയതാണ്, ഉപഭോഗം കൂടിയതാണ്. അതുകൊണ്ട് ഉത്സവങ്ങൾ വരുമ്പോൾ, ആഘോഷങ്ങൾ വരുമ്പോൾ എല്ലാം സ്വർണം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിരിക്കുകയാണ്. 4000 വർഷങ്ങൾക്ക്, 4000 BC, അതായത് ഏകദേശം 6000 വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഈജിപ്ഷ്യൻ സിവിലൈസേഷനും മെസപ്പൊട്ടോമിയൻ സിവിലൈസേഷനും സുമേറിയൻ സിവിലൈസേഷനിലും എല്ലാം സ്വർണം വിലപ്പെട്ട ഒരു മെറ്റലായി കരുതിയിരുന്നു. സ്വർണത്തിന് നല്ല തേജസ്സാണ്, ബ്രൈറ്റ് ആണ്, സോഫ്റ്റ് ആണ്. 24 ക്യാരറ്റ് ഗോൾഡ് സോഫ്റ്റ് ആണ്. നമ്മൾ ഉപയോഗിക്കുന്ന 22 ക്യാരറ്റ് ആണ്. അതിനകത്ത് 2 out of 24 കോപ്പറൊക്കെ ചേർക്കാറുണ്ട്. അട്രാക്റ്റീവാണ്, ദീർഘകാലം നിലനിൽക്കും. ഓക്സിഡേഷനൊക്കെ വളരെ കുറവാണ്. പെട്ടെന്നൊന്നും അങ്ങനെ കേടായി പോകത്തില്ല. തുരുമ്പെടുക്കാത്ത ഒരു, എടുക്കും, corrosion happens to gold also, but at a higher level only. I means സാധാരണഗതിയിൽ വരാറില്ല, അനേക വർഷങ്ങൾക്കാൽ തുടരും. അതുകൊണ്ടാണ് നൂറ്റാണ്ടുകൾ കൈമാറി വരുന്ന സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇന്ന് വിലപ്പെട്ട നിധിയായി പല നിലവറകളിലും കലവറകളിലും ഒക്കെ സൂക്ഷിക്കുന്നത്. It's a magical metal. സാധാരണ ജനത്തിന് സ്വർണത്തിൽ നിന്നും വിട്ടൊരു ജീവിതമില്ല. ദൈവത്തിൻ്റെ ജനവും അങ്ങനെ തന്നെയായിരുന്നു. Always the question is whether bread or word. ഈ വെള്ളിയും പൊന്നും എനിക്കില്ല എന്ന് പത്രോസ് പറയുമ്പോൾ അത് കേവലം ഒരു സ്വർണം എന്നുള്ള മെറ്റൽ മാത്രമല്ല.
ഭിക്ഷയാചിച്ചുകൊണ്ട് തൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ശിഷ്യന്മാർ രണ്ടുപേര് വരുന്നു. അതിൽ പത്രോസ് സുന്ദരമെന്ന ദേവാലയ പടിയിലാണ്, ഗോപുരവാതിലിലാണ് നിൽക്കുന്നത്. എന്തെങ്കിലും കിട്ടുമെന്ന് കരുതി ആ ഭിക്ഷയാചിക്കുന്നവൻ, അവൻ മുടന്തനാണ് ജന്മം മുതലേ. അവൻ ചോദിക്കുകയാണ്, എന്തെങ്കിലും താ, Silver and gold have I none എന്നുള്ള ചരിത്രപരമായ ഒരു മറുപടിയാണ്. ഇസ്രായേലായ യാക്കോബ്, അബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബ് ഈജിപ്തിലേക്ക് മക്കളെ വിടുകയാണ്, മിസ്രയീം ദേശത്തേക്ക്. കാരണം ദാരിദ്ര്യമാണ്, ഭക്ഷണമില്ല. ദാരിദ്ര്യമല്ലെങ്കിൽ പോലും ഭൗതിക ദാരിദ്ര്യമാണ്, ഭക്ഷണമില്ലാത്തതൊരു വലിയ പ്രശ്നമാണ്. ആ സംഭവം നടന്നത് ഏകദേശം 1876 BC അന്ന് കണക്കാക്കുന്നത്. അതായത് ഇന്നേക്കൊരു 3876 അല്ലെങ്കിൽ ഒരു 4000 വർഷങ്ങൾക്ക് മുമ്പാണ് അത് സംഭവിക്കുന്നത്. ആദ്യത്തെ കാലം സമൃദ്ധമായിരുന്നു. യോസഫ്, ഇസ്രായേലിൻ്റെ മകനായ ഗോത്രപിതാവായ യോസഫ് ഫറവോന്റെ നാട്ടിൽ പ്രധാനമന്ത്രി വരെയായി. എന്നാൽ താമസിയാതെ ഭൗതികത കൂടുമ്പോൾ ആത്മീയത കുറയുമെന്നുള്ളത് ചരിത്രത്തിൻ്റെ ഒരു പാഠമായതിനാൽ തന്നെ കാലക്രമേണ പല കാരണങ്ങളാൽ ശത്രുക്കളുണ്ടായി, അടിമത്തത്തിൽ കലാശിച്ചു. 430 വർഷക്കാലം, 4 നൂറ്റാണ്ട്, 4.5 നൂറ്റാണ്ട് കാലം ഫറവോന്റെ കീഴിൽ പിരമിഡുകളൊക്കെ പണിതത് ദൈവജനമാണെന്നൊക്കെ കരുതപ്പെടുന്നു. ചില അഭിപ്രായ വ്യത്യാസങ്ങളുമുണ്ട്. അങ്ങനെ ഒരു ഫോളാണ്. പിന്നീട് മോശ എന്ന ലിബറേറ്റർ, കൊട്ടാരം വേണോ ദൈവജനത്തിൻ്റെ കൂടെ മരുഭൂമി വേണോ എന്നുള്ള ഒരു ചോയ്സാണ്. Silver and gold have I none. Moses chose to be with God, to be with God's people. The problems of the desert rather than the luxury of the palace. മോശ വിമോചനത്തിൽ കൂടെ കൊണ്ടുവന്ന ദൈവജനം സീനായി വെച്ച് ദൈവം മോശയ്ക്ക് കൽപ്പനകൾ നൽകുമ്പോൾ ഇവിടെ താഴെ കാളക്കുട്ടിയെ, സ്വർണ്ണ കാളക്കുട്ടിയെ നിർമ്മിക്കുവാൻ അഹരോനെ പ്രേരിപ്പിക്കുകയാണ്, അതിനെ ആരാധിക്കുകയാണ്. വിട്ടുപോയ അടിമത്തം, മനുഷ്യന് വീണ്ടും കഷ്ടപ്പാട് വരുമ്പോൾ അടിമത്തത്തിന്റെ കഷ്ടപ്പാട് മറന്നുപോകും. കഷ്ടത അനുഭവിച്ച ഒരു തലമുറ തിരോധാനം ചെയ്യപ്പെടുമ്പോൾ, അവരുടെ കാലം കഴിയുമ്പോൾ പിന്നീട് വരുന്ന തലമുറകൾ തങ്ങളുടെ പൂർവ്വ മാതാപിതാക്കൾ അനുഭവിച്ച കഷ്ടത വിസ്മരിച്ചു പോകും. എന്നാൽ അന്ന് നല്ലതായിരുന്നു, ഞങ്ങൾക്ക് മിസ്രയീമിലെ ഇറച്ചിക്കലങ്ങളെ മറക്കാനാവില്ല.
ഫറവോന്റെ നാട്ടിൽ നിന്ന് ലഭിച്ച ഭക്ഷണങ്ങളാണ്, ഭക്ഷണമാണ്, സ്വർണമാണ്. പിന്നീട് അത്ഭുതകരമായിട്ട് ദൈവം കനാൻ ദേശത്തേക്ക് കൊണ്ടുവന്നു. ദീർഘസംവത്സരകാലം 40 വർഷം മരുഭൂമിയിൽ നടന്നപ്പോൾ തങ്ങളുടെ പിതാക്കന്മാർ ഭക്ഷിച്ചിട്ടില്ലാത്ത മന്ന കൊണ്ട് പരിപാലിച്ച ദൈവം, ഈ 40 വർഷക്കാലം അവരുടെ വസ്ത്രം ജീർണിച്ചില്ല, അവരുടെ ചെരുപ്പിന്റെ വാറുപോലും ഒന്ന് പൊട്ടിയില്ല. ഒരു പിതാവ് തന്റെ മകനെ ഉള്ളം കയ്യിൽ വഹിക്കുന്നത് പോലെ ദൈവം ഈ മരുഭൂമി യാത്രയിൽ ദൈവജനത്തെ നടത്തി. കനാൻ ദേശത്തെത്തിയപ്പോൾ മന്ന നിന്നു. പാലും തേനും ഒഴുകുന്ന നാടാണ്. ഓയിൽ റിസോഴ്സസ് ഇല്ല, അയണോർ ഇല്ല, മെറ്റലോർ ഇല്ല, ഒരു നാച്ചുറൽ റിസോഴ്സും ഇസ്രായേലിന് ശരിക്കും കനാൻ ദേശത്തില്ല. എന്നാൽ നീ കൈ മെയ് മറന്ന് കഠിനാധ്വാനം ചെയ്യുമ്പോൾ ദൈവം നിനക്ക് തേനും പാലും ഒഴുകുന്ന നാടായി ഇത് മാറ്റും. പൊന്ന് വിളയിക്കേണ്ട ദൗത്യമാണ് ദൈവജനത്തിനുള്ളത്. പൊന്നിന്റെ പുറകെ, ലോകത്തിന്റെ പൊന്നിന്റെ പുറകെ ഭ്രാന്തമായി ഓടുകയല്ല. പൊന്നിൻ ചിറകു നിനക്കുമീതേ, കർത്തൻ വിരിച്ചതു കാണുന്നില്ലേ, സൂര്യനിൻ താപമോ ഘോരമാരിയോ നിന്നെ അകറ്റായൻ പൊന്മകനെ, ജീവിതയാത്രക്കാരാ. നയമാൻ എലീശയുടെ അടുത്ത് സൗഖ്യം ലഭിച്ചു കഴിയുമ്പോൾ ലോകത്തിന്റെ സ്വർണവും മറ്റ് പ്രതാപങ്ങളുമെല്ലാം സമ്മാനിക്കുകയാണ്. ഞാൻ സേവിക്കുന്ന യഹോവയാണ്, ഇതൊന്നും ഞാൻ സ്വീകരിക്കുകയില്ല. The prophetic mission of the church. നൂറ്റാണ്ടുകൾ കടന്നുപോവുകയാണ്. യവന സംസ്കാരത്തിന്റെ മഹത്വം, logos, stand out of my sunlight എന്ന് അലക്സാണ്ടർ the ഗ്രേറ്റിന്റെ മുഖത്ത് നോക്കി പറഞ്ഞ ഡയോജനിസ് എന്ന തത്വചിന്തകന്റെ പാരമ്പര്യമുള്ള യവന സംസ്കാരം പിന്നീടാണ് the might of Rome, worldly power, might is right, glory, the greatness of Rome. And Caesar and Christ stood face to face in the court of Pilate. ഇത്രയും ദീർഘമായ ഒരു ഇൻട്രൊഡക്ഷൻ വേണ്ടി വന്നിരുന്നു ഈ ഒരു കോണ്ടസ്റ്റിലേക്ക് വരാൻ. ഇവിടെയാണ് സുന്ദരം ഗോപുരം നടയിലെ സുന്ദര സുവർണ നിമിഷം. വെള്ളിയും പൊന്നുമാണോ നിനക്കുള്ളത്? ക്രൈസ്റ്റ് ആണോ? And Christ wins here. പത്രോസും യോഹന്നാനും യേശുവിനെ ജയിപ്പിച്ചു, നസറേനായ യേശു. ചരിത്രം പിന്നീട് മുന്നോട്ട് പോകുമ്പോൾ പിന്നീടുള്ള 2000 വർഷങ്ങൾ 2 സഹസ്രാബ്ദങ്ങളായി. ഹിസ്റ്ററി റിപ്പീറ്റ്സ് ത്രൂ മില്ലേനിയ. കുരിശുയുദ്ധങ്ങൾ, നവീകരണം, നവോത്ഥാനം. The ultimate question is God or gold? That is a question. ദൈവം വേണോ വെള്ളിയും പൊന്നും വേണോ? വെള്ളിയും പൊന്നും ഞാൻ ഒരിക്കൽ കൂടെ പറയുകയാണ്, കേവലം ആഭരണങ്ങളല്ല, മെറ്റൽസ് അല്ല. ലോകം വേണോ ദൈവം വേണോ?
എന്നാലൊരു യാഥാർത്ഥ്യം എന്താണെന്ന് പറഞ്ഞാൽ രണ്ടിനും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. നമ്മൾക്ക് പണം വേണം, അതൊരു വളരെ വളരെ അടിസ്ഥാനപരമായ ഒരു കാര്യമാണ്. ഈ ചരിത്രത്തിൽ മനുഷ്യനിന്ന് അനുഭവിക്കുന്ന എല്ലാ ആഡംബരങ്ങളും ആഡംബരങ്ങളല്ല, ഈ വിദ്യുശക്തി, ഇലക്ട്രിസിറ്റി എന്ന് പറയുന്നത് ഇന്നൊരു ആഡംബരമല്ല. എന്നാൽ അതുപോലും ഈ സയൻസ് ആൻഡ് ടെക്നോളജിയുടെ വളർച്ച ലോകത്ത് പ്രകാരമുള്ള ഒരു നേട്ടമാണത്. ദൈവിക ബുദ്ധിയുണ്ട്. അതുകൊണ്ട് പണം വേണ്ട എന്ന് ഇവിടെ ആരും പറയുന്നില്ല. Gold and silver are needed. പക്ഷേ what is your priority? Some very precious things are there. ഭാരതീയ തത്വചിന്ത പ്രകാരം രണ്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് ശമ്പളമില്ല, ഫീസില്ല. അത് വൈദ്യനും ഗുരുവുമാണ്, ഡോക്ടറും അധ്യാപകനും. ഇവർക്ക് ഭാരതീയ തത്വചിന്ത പ്രകാരം ദക്ഷിണയാണ് കൊടുക്കുന്നത്. എപ്പോഴൊക്കെ സമൂഹത്തിൽ, ഇന്നത്തെ സമൂഹത്തിൽ അപജയങ്ങൾക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളാണിത്. ഞാനത് കൂടുതലൊന്നും പറയുന്നില്ല. വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യരംഗത്തും കച്ചവടത്തിൻ്റെ പല പല കഥകൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. പേഴ്സണൽ ലെവലിൽ how do you use your gold? നിനക്ക് തന്നിരിക്കുന്ന സാമ്പത്തികവും ഭൗതികവുമായ നേട്ടങ്ങൾ നിന്റെ മാത്രം ഉപയോഗത്തിന്, നിന്റെ മക്കളുടെ മാത്രം ഉപയോഗത്തിന് ഉപയോഗിക്കുകയും ബാക്കിയെല്ലാം മൂടിപ്പൊതിഞ്ഞു വെക്കുകയും ചെയ്യുകയാണ്. മനുഷ്യന് എന്നും ആദിയാണ്. വയസ്സാം കാലത്ത് എനിക്കൊരു അസുഖം പിടിച്ച് കിടന്നാലല്ലേ, എന്നെ ആരും നോക്കാനില്ലെങ്കിൽ എൻ്റെ പേരിലൊരു ഡിപ്പോസിറ്റ് വേണം, ബാങ്കിൽ ഇത്ര പൈസ വേണം. Yes, I agree. തീർച്ചയായും നാം അതിനുവേണ്ടി കരുതണം. എന്നാൽ അതോടൊപ്പം തന്നെ നമ്മുടെ സമീപത്തുള്ള ദരിദ്രാവസ്ഥയിലൊക്കെ കഴിയുന്ന അനേകരുണ്ട്. ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ നമുക്ക് തീർച്ചയായിട്ടും ചെയ്യാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു ഹാർട്ട് ഓഫ് ഗോൾഡാണ് വേണ്ടത്. സ്വർണം വേണം, വെള്ളി വേണം, ഭൗതിക നേട്ടങ്ങൾ വേണം. അതിനോടൊപ്പം സുവർണ ഹൃദയമുള്ള മനുഷ്യരായി നമുക്ക് മുന്നോട്ട് പോകാം. സമൂഹത്തിൻ്റെ ആകമാന ഒരു തലത്തിൽ രാജാവും പുരോഹിതനും തമ്മിലുള്ള ഒരു കൂട്ടുകെട്ടുണ്ട്. അത് വിശുദ്ധവുമുണ്ട് അവിശുദ്ധവുമുണ്ട്. Holy and the nexus both are there. ദാവീദും നാഥാനും ഒക്കെ ചരിത്രത്തിലെ സുവർണ നിമിഷമാണ്. പ്രവാചകൻ വരുന്നു, പുരോഹിതൻ പ്രവാചകനായി മാറുകയാണ്. പുരോഹിത ദൗത്യം എന്ന് പറയുന്നത് പ്രവാചക ദൗത്യവുമാണ്. ആ മനുഷ്യൻ നീ തന്നെ എന്ന് ദാവീദിന്റെ, ഇസ്രായേലിന്റെ ഏറ്റവും ശക്തനായ രാജാവിന്റെ മുഖത്ത് നോക്കി പറയുവാനുള്ള ആത്മീയമായ ധൈര്യവും തൻ്റേടവും ഉണ്ടായിരുന്ന പ്രവാചകൻ എന്നൊക്കെ രാജാവിന്റെ കുഴലൂത്തുകാരനായി yes king, yes king, yes minister എന്ന് പറഞ്ഞ് കൈയടിക്കുന്നുവോ അന്ന് സമൂഹം തകരുകയാണ്.
ദൈവത്തിന് സ്വർണം അർപ്പിക്കുകയാണ്. ആരാണ് അർപ്പിക്കുന്നതെന്നൊക്കെ വലിയ കൗതുകകരമായ കാര്യമാണ്. എല്ലാ മതങ്ങളിലുമുണ്ട്, പൊന്നിൻ കുരിശ് മുതൽ പാളികൾ വരെ. അതിന്റെ പേരിൽ നടക്കുന്ന കള്ളക്കളികൾ, കള്ളക്കഥകൾ ഇന്ന് മാധ്യമങ്ങൾ തുറന്നാൽ അത് മാത്രമേ ഉള്ളൂ. My dear friends, what is valued everything? What decides everything? God or gold? ഒരു കാലത്ത് ഡോളർ നോട്ടിന്റെ മുകളിൽ എഴുതി വെച്ചിരുന്നു, "In God we trust." പ്രാരംഭകാലത്തെ ദൈവത്തിൽ വിശ്വസിച്ചിരുന്ന visionary leaders, they wrote, "Yes, we have this dollar bill, but moreover than this bill, moreover than the material wealth we have or we will possess in future, we declare to the entire generation and posterity and to the world that our real trust is in God. In God we trust." 100 വർഷങ്ങൾക്ക് മുമ്പുള്ള ക്രൈസ്തവ സമൂഹം, കേരളത്തിലെ സമൂഹമൊക്കെ ചേമ്പും കാച്ചിലും പുഴുക്കും ചമ്മന്തിയും ഒക്കെ കഴിച്ചു വളർന്നതാണ്. അവർക്ക് പണമില്ലായിരുന്നു, ദാരിദ്ര്യാവസ്ഥയിലായിരുന്നു. പത്രോസും യോഹന്നാനും സുന്ദരം ഗോപുരത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ they were literally poor. They did not have gold and silver. 100 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ മാതാപിതാക്കൾ, പൂർവ്വ മാതാപിതാക്കൾ, വല്യപ്പച്ചന്മാരും വല്യമ്മച്ചിമാരും ഒത്തിരി കഷ്ടപ്പെട്ട് ജീവിച്ചതാണ്. എന്നാൽ അവരെല്ലാ ഞായറാഴ്ചയും പള്ളികളിൽ പോയി ദൈവമേ നീ പരിശുദ്ധനാകുന്നു എന്ന് കരഞ്ഞ് നിലവിളിച്ചെഴുതിയ ഒരു പ്രാർത്ഥന. രണ്ട് തലമുറ കഴിഞ്ഞപ്പോഴത്തേന്, "Oh, it is boring, what worship is this, there is no life" എന്നിട്ട് അവർ എഴുന്നേറ്റ് ഞരങ്ങി ഞങ്ങളിൽ. നീ എല്ലാം മറന്നു. നിന്റെ ദൈവം നടത്തിയ അത്ഭുതകരമായ മാർഗങ്ങളെ നീ മറന്നു. നിന്റെ വല്യപ്പച്ചന്റെ പ്രാർത്ഥനയ്ക്ക് നിനക്കൊരാവേശമില്ല എങ്കിൽ you have forgotten history. That is never their fault alone. The system failed to transmit history, heritage, culture. നിങ്ങളെങ്ങനെ നിങ്ങളായെന്നോർക്കണമെന്ന് കടമ്മനിട്ടയുടെ കവിതയുണ്ട്. വിധവയുടെ ചില്ലിക്കാശിനെ മാനിച്ച യേശു ക്രിസ്തുവാണ്. വിധവയുടെ ചില്ലിക്കാശ് കൊണ്ടാണ് കേരളത്തിലെ സഭകൾ, ദേവാലയങ്ങൾ പണിതത്. പിടിയരി, നുള്ളരി, ഇതൊക്കെ വീട്ടമ്മമാർ അവരുടെ കുടുംബ ബഡ്ജറ്റിൽ ഭർത്താവിനും മക്കൾക്കും എല്ലാം കൊടുത്ത് സ്വന്തം ഭക്ഷണം സാക്രിഫൈസ് ചെയ്താണ് നുള്ളരി പിടിയരി ഒക്കെ കൊടുക്കുന്നത്. ഇന്ന് ഗൂഗിൾ പേയും ബാങ്ക് ട്രാൻസ്ഫറും ലക്ഷങ്ങൾ കോടികളൊക്കെ വളരെ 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 നിസ്സാരമായിട്ട് നടത്തി വൻ മാമാങ്കങ്ങൾ നടത്തുമ്പോൾ Who is winning, Caesar or Christ? Christ must win in our marriages. വിവാഹം നിശ്ചയിക്കേണ്ടത് ദൈവം കൂട്ടിച്ചേർത്തതാണോ എങ്കിൽ അത് കേവലം സ്വത്തിൻ്റെയും സമ്പത്തിൻ്റെയും പണത്തിൻ്റെയും പേരിൽ മാത്രമാവരുത്. ചില ദൈവീക മൂല്യങ്ങൾ. നമ്മളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അധ്യാപക നിയമനത്തിനൊക്കെ ലക്ഷക്കണക്കിന് രൂപ വാങ്ങിക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന പകൽ പോലെയുള്ള സത്യമാണ്. അതുകൊണ്ടാണ് ഈ ദിവസങ്ങളിൽ ഗവൺമെന്റ് ശക്തമായി അതിനെതിരെയൊക്കെ പറയുന്നെങ്കിൽ പോലും സഭാ നേതൃത്വം ഉണരുമ്പോഴും സാധാരണ ജനത്തിനെ ഇതൊന്നും ബാധിക്കുന്നില്ല. കാരണം ഇതിൻ്റെ പിന്നിലെ കളികളൊക്കെ അറിയാം. എല്ലാം വേണം, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് പൈസ വേണം. അത് ജോലി വാങ്ങിക്കുന്നവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചാൽ എന്താണ് കുഴപ്പം, ന്യായമല്ലേ എന്നുള്ള ചോദ്യമുണ്ട്, ന്യായമായ ചോദ്യമാണ്. എന്നാൽ ഈ ലക്ഷക്കണക്കിന് പണം കൊടുക്കാൻ ഒക്കാത്തത് കൊണ്ട് മാത്രം ഒരാൾക്ക് ജോലി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് ദൈവീയ രാജ്യനീതിക്കെതിരാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഈ പണമില്ലാത്തവരെ അല്പം പണം കൊടുത്തെങ്കിലും ചില ഇടവകളോ ദേവാലയങ്ങളോ കുറച്ച് പൈസ ഉള്ളവരോ ഒക്കെ സഹായിച്ചാൽ അവർ തിരിച്ചു കൊടുക്കും. മാസം 5000 രൂപ വെച്ച് അവരുടെ ശമ്പളത്തിൽ നിന്ന് പിടിച്ച് അങ്ങനെങ്കിലും ഒരു ഓൾട്ടർനേറ്റീവ് സൊല്യൂഷൻ കണ്ടുപിടിക്കും. അതുപോലും ഒക്കത്തില്ല. കാരണം ഇതിന് കരാറൊന്നും എഴുതാനൊക്കത്തില്ല. പിന്നെ ജോലി കൊടുത്തു കഴിഞ്ഞ് ഇവൻ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ എന്നെ എടുക്കും. ഇങ്ങനെ മൊത്തത്തിൽ അവിശ്വാസത്തിലാണ് ഇന്നത്തെ കാര്യങ്ങൾ നടക്കുന്നത്. പ്രിയമുള്ള എൻ്റെ ചെറുപ്പക്കാരായ സുഹൃത്തുക്കളെ, ഗോഡ്, ദൈവം നിങ്ങളെ ശക്തീകരിക്കും. നിങ്ങൾ വെറുതെ ഈ ചെറിയ കുറുക്ക് മാർഗങ്ങളിൽ കൂടെ പോകരുത്. 12-ാമത്തെ വയസ്സിൽ യൂട്യൂബറായി ഞാൻ മില്യൺസ് നേടാം, എൻ്റെ മില്യൺസ് ഓഫ് വ്യൂസ്. ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ റീൽസ് എത്രയോ അധാർമികതയിൽ നടക്കുന്ന കുറേ റീൽസ് ഉണ്ട്. ഇതിൻ്റെയൊക്കെ കാര്യം പെട്ടെന്ന് പ്രശസ്തി. എനിക്ക് കഷ്ടപ്പെടുവാൻ അങ്ങോട്ട് ദേഹമനങ്ങി അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് പഠിച്ച് നല്ല ഒരു ജോലി തേടി നല്ലൊരു എഞ്ചിനീയറായി, നല്ലൊരു IITനായി, നല്ലൊരു നീറ്റ് പരീക്ഷയൊക്കെ എഴുതി നല്ലൊരു ഡോക്ടറായി, ഒരു IASകാരനായി ഇപ്പൊക്കെ പോകണമെങ്കിൽ അനേക വർഷത്തെ കഠിനാധ്വാനം വേണം. എന്നാൽ ഇതൊന്നും വേണ്ട, I want to become a YouTuber. പിന്നെ പല പല ഓൺലൈൻ ഗെയിമിങ് കളിക്കുകയാണ്. Our society is passing through a very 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 complex phase. My dear youngsters, harvest gold through perseverance. God will strengthen you. Small aim is a crime. Do not search for shortcuts. Everything will end up in perplexity, in single inverted commas. ജീവിതം വലിയ പ്രശ്നങ്ങളിലേക്ക് പോവുകയാണ്. Mary has chosen that which is right. In the name of Jesus Christ, rise up and walk. അവൻ എഴുന്നേറ്റ് നടന്ന് തുള്ളി ചാടി ഇവന്റെ മുടന്തുമാറി ലോകത്തിന് സൗഖ്യം വരുന്നത് നസറേനായ യേശുവിന്റെ നാമത്തിൽ മാത്രം. In the ultimate analysis of history, Christ has won over Caesar. And the final victory at the Jerusalem, heavenly Jerusalem, will be the victory of Christ.
ഇതിന്റെ ഒരു ഇൻഫ്ലുവൻസിലാണ് യെരൂശലേം ദേവാലയം നിർമ്മിച്ചപ്പോൾ ഫറവോന്റെ അരമനയെ വെല്ലുന്ന പ്രതാപത്തോടുകൂടി നിർമ്മിച്ചത്. നാം സ്വർഗീയ യെരൂശലേമിനെ പറ്റിയുള്ള വെളിപ്പാട് പുസ്തകത്തിലെ വിശദീകരണം നോക്കുകയാണെങ്കിൽ അവിടെയും എല്ലാം പ്രേഷ്യസ് തിങ്സ് ആണ്. മനുഷ്യന് സ്വർണവും വെള്ളിയും ഇല്ലാതെ ഒക്കത്തില്ല. എന്നാൽ അതിന് മധ്യേ 2000 വർഷങ്ങൾക്ക് മുമ്പ് പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, ഒന്നുമില്ലാതെ വന്ന് കുരിശിൽ കയറിപ്പോയ നസറേനായ യേശു. Jesus chose word over bread. He chose cross over crown. He chose eternal life over treasures. സീസറിനെ തോൽപ്പിച്ചത് യേശുവാണ്. യേശുവിന്റെ ലളിത ജീവിതമാണ്. വെള്ളിയും പൊന്നുമില്ല, എനിക്കുള്ളതു തന്നിടുന്നു. പണ്ട് സൺഡേ സ്കൂളിൽ പഠിച്ച ഒരു പാട്ടാണ്, ഇപ്പൊ ഞാനത് ഓർക്കുകയാണ്. അറിയാവുന്നവർക്കൊക്കെ കൂടെ പാടാം. വെള്ളിയും പൊന്നുമില്ല, എനിക്കുള്ളതു തന്നിടുന്നു, നസറയാനേശുവിൻ നാമത്തിൽ എഴുന്നേറ്റു നടന്നിടുക. ട്യൂണൊക്കെ തെറ്റിപ്പോവും, കുഴപ്പമില്ല. നടന്നും തുള്ളിയും ചാടിയും ദൈവമഹത്വം കരേറ്റിയും. Silver and gold have I none, but such as I have give I thee. In the name of Jesus Christ of Nazareth, rise up and walk, walking and leaping and praising God, walking and leaping and praising God. In the name of Jesus Christ of Nazareth, rise up and walk. വെള്ളിയും പൊന്നും എനിക്കില്ല, നസറേനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നടക്ക. ആമേൻ.